എൻ്റെ ഈശോയ്ക്കും കൃപാസനം പരിശുദ്ധ മാതാവിനും എൻ്റെ കോടാനുകോടി നന്ദി. എൻ്റെ പേര് സാൻഡ്ര സെബാസ്റ്റ്യൻ. കണ്ണൂർ ജില്ലയിലെ വാഴത്തോറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിനാലിനാണ് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത്. കൃപാസനം മാതാവ് വഴി എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രത്യേക വരങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ അമ്മ രണ്ടാമതായിട്ട് ഉടമ്പടി പുതുക്കിയപ്പോൾ അമ്മയുടെ നിയോഗമായിരുന്നു എൻ്റെ ഒ ഇ ടി പരീക്ഷ. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞ ഉടനെ ഞാൻ ഒ ഇ ടിക്ക് പോകാൻ എല്ലാവരും എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല പോകാൻ. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിനക്ക് കിട്ടും, നിനക്ക് പോകണം, നീ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഒരു ലൈറ്റ് ആൻഡ് can repair ചെയ്തു, ഓൺലൈനിൽ ഞാൻ ചെയ്തു. ഞാൻ ട്രെയിനിങ്ങിന് വേണ്ടി പോയി. ആ ടൈമിലെല്ലാം ഞാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുമായിരുന്നു എല്ലാ ദിവസവും. എൻ്റെ ട്രെയിനിങ് സെൻറ്ററിൻ്റെ അടുത്ത് പള്ളി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി. അവിടെ എൻ്റെ കൂടെ ഒ ഇ ടി പഠിക്കുന്ന എല്ലാവരോടും ഞാൻ കൃപാസനത്തെക്കുറിച്ചും എനിക്ക് ഞാൻ കൃപാസന അമ്മ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നും ഇവിടെ നടക്കുന്ന സാ അത്ഭുതങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് മാസം ട്രെയിനിങ് എല്ലാം പൂർത്തിയാക്കി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഡേറ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ഹോൾ ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഹോൾ ടിക്കറ്റ് കിട്ടി അച്ഛനെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഹോൾ ടിക്കറ്റൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ വന്നു. ഹോൾ ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നു. കൃപാസനത്തിൽ ഞാൻ ആദ്യമായിട്ട് അന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് അച്ഛനെ കാണാൻ വേണ്ടി പറ്റിയില്ല. കാരണം അമ്മ ഉടമ്പടി പുതുക്കാൻ പോയതുകൊണ്ട് ഉടമ്പടി പത്രം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. അച്ഛനന്ന് നേരത്തെ എവിടെയോ പോവുകയും വേണമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അതുമാത്രമല്ല, ഞാൻ നാല് പെൻസിലുമായിട്ടാണ് വന്നത്. എനിക്ക് നാല് മൊഡ്യൂളിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് പെൻസിലായിട്ടാണ് ഞാൻ വന്നത്. അതിൻ്റെ മൂന്ന് പെൻസിൽ എവിടെയോ നഷ്ടപ്പെട്ടു ഇവിടെ തന്നെ. ഞാൻ കുറേ തപ്പി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞു. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ കരയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആ ഫ്രണ്ടിലുള്ള മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് ആ ചേച്ചി എന്നെ കൊണ്ടുപോയി. ഞാൻ അവിടെ ഹോൾ ടിക്കറ്റ് ആ രൂപത്തെ മുട്ടിച്ച് ആ ഒരു പെൻസിലും മുട്ടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എക്സാം എഴുതി. എക്സാമിന് എനിക്ക് സാധാരണ എനിക്ക് ലിസണിങ് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എനിക്ക് വിഷമമായിരുന്നു. പക്ഷേ എനിക്ക് എക്സാമിൻ്റെ അന്ന് എനിക്ക് ലിസണിങ് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. പക്ഷേ റീഡിങ്ങും റൈറ്റിങ്ങും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ എന്നിട്ടും കൃപ ഞാൻ എക്സാമിന് പോകുന്ന അന്ന് രാവിലെ അമ്മ എനിക്ക് കൃപാസനത്തിലെ മാതാവിൻ്റെ തൈലം പൂശി തന്നു. ഞാൻ നാല് മൊഡ്യൂളും ചെയ്തുകൊണ്ടിരുന്നപ്പോഴും കൃപാസനം മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ റൈറ്റിംഗ് ആണെങ്കിൽ ഞാൻ കറക്റ്റ് എഴുതി നിർത്തിയ ഒന്നുകൂടെ എനിക്ക് റീചെക്ക് ചെയ്യാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ മാതാവിൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഞാൻ പേപ്പർ മടക്കി മാതാവേ ഞാൻ നിൻ്റെ കയ്യിൽ തരുവാന്നും പറഞ്ഞ് ഞാൻ കൊടുത്തു, അവർക്ക് പേപ്പർ കൊടുത്തു. സ്പീക്കിങ്ങിനാണേലും എനിക്കിത്തിരി ടെൻഷൻ കൂടുതലായതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവ് നീ എൻ്റെ അടുത്ത് സ്പീക്കറായിട്ട് വന്നിരിക്കണം. പക്ഷെ ഞാൻ ചെന്നപ്പം ഒരു ചേച്ചിയായിരുന്നു. ഞാൻ ആ ചേച്ചിയിലും മാതാവിനെ ഞാൻ കാണുമായിരുന്നു. കാരണം എനിക്ക് കിട്ടിയ ഒരു ടോപ്പിക്ക് എനിക്കധികം സംസാരിക്കാൻ പറ്റ പറ്റത്തില്ലാത്തൊരു ടോപ്പിക്കായിരുന്നു. പക്ഷേ ആ സ്പീക്കർ എന്നെ സഹായിച്ചതുകൊണ്ട് ആ എനിക്ക് അത് ആ കറക്റ്റ് ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. ഒക്ടോബർ പതിനൊന്നിന് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ഒരു ജോസഫ് അച്ഛൻ്റെ ഒരു ഉടമ്പടി ധ്യാനം കേട്ടോണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുന്ന റിസൾട്ട് വന്നെന്ന് പറഞ്ഞ്. മാതാവിൻ്റെ ഈശോയുടെ പ്രത്യേക അനുഗ്രഹത്താൽ എനിക്ക് മൂന്ന് നാല് മൊഡ്യൂളിനും എനിക്ക് ബി കിട്ടി. ഞാൻ ഫസ്റ്റ് ചാൻസ് തന്നെ ഒ ഇ ടി പാസ്സായി. എനിക്ക് കോടാനുകോടി നന്ദി ഞാൻ മാതാവിനെ അറിയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നത് എനിക്കറിയത്തില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയായിരുന്നു. ഓരോ പ്രോസസ്സിങ്ങിൻ്റെ ഓരോ ടൈമിലും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ഞെരുക്കത്തിലുള്ള ടൈമിലായിരുന്നു. പക്ഷേങ്കിൽ മാതാവ് പലരുടെയും രൂപത്തിൽ വന്ന് എനിക്ക് പ്രോസസ്സിങ്ങിന് വേണ്ടിയുള്ള പൈസയും എല്ലാം പല രൂപത്തിൽ മാതാവ് എനിക്ക് വന്ന് തരികയായിരുന്നു എനിക്ക് തോന്നി. സി ബി ടിയുടെ എക്സാം ആണെങ്കിലും എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ അധികം ടൈമൊന്നും കിട്ടിയിട്ടിരുന്നില്ല. പക്ഷേങ്കിൽ മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തത്. ഞാൻ എല്ലാ ക്വസ്റ്റ്യനും എനിക്ക് പല ക്വസ്റ്റ്യനും അറിയത്തുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് ഞാൻ ഓരോ ഓപ്ഷനും കൊടുത്തു. സി ബി ടിയും ഞാൻ ഫസ്റ്റ് ചാൻസിൽ പാസ്സായി. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ എനിക്ക് പറഞ്ഞിരുന്ന ഇൻ്റർവ്യൂ ഡേറ്റിനേക്കാളും പെട്ടെന്ന് അവർ പ്രീ ഷെഡ്യൂൾ ചെയ്തു. ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. പക്ഷേ അതും എനിക്ക് മാതാവ് ഒരാൾ വന്ന് എന്നോടൊരു പേന ചോദിച്ചു. അങ്ങനെ ഞാൻ പേന എടുക്കാൻ ബാഗ് തുറന്നപ്പോൾ എൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിടക്കുന്നത് ഞാൻ കണ്ടു. അതെല്ലാം മാതാവ് ഓരോരോ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയായിരുന്നു, മാതാവിനെ കാണിച്ചു തരികയായിരുന്നു. അങ്ങനെ എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറാം തീയതി ഞാൻ യു കെയിലെത്തി. ഈ സമയങ്ങളിലെല്ലാം ഞാൻ എനിക്ക് എന്നെ കഴിയാവുന്ന കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്തിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിരുന്നു. മാതാവിൻ്റെ എനിക്ക് ഞാൻ എനിക്കറിയാവുന്നവരോടും എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ എനിക്ക് കിട്ടും, എനിക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. ഞാൻ യു കെ ചെന്നതിന് ശേഷവും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സിനോടും എൻ്റെ കൂടെ താമസിക്കുന്നവരോടുമൊക്കെ ഞാൻ എൻ്റെ കഥ പറഞ്ഞ് കൃപാസനം മാതാവിൻ്റെ ശക്തി ഞാൻ അവരിലൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. ഇനി ബാക്കിയുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയത് അമ്മ പറയും.
എൻ്റെ പേര് മേഴ്സി സെബാസ്റ്റ്യൻ. ഞാൻ വായാട്ടുപറമ്പ് ഇടവകക്കാരിയാണ്, കണ്ണൂർ ജില്ലയിലെ.
ഞാൻ നിനക്ക് മുമ്പായി പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പാടാമ്പകൾ ഒടുക്കുകയും ചെയ്യും. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ നൽകും. ഈ വചനം എപ്പോഴും ഉരുവിട്ടുകൊണ്ടായിരുന്നു ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന കാലത്ത് മക്കളെ പഠിപ്പിക്കാൻ വിട്ടു. സാമ്പത്തികമായ ഭയങ്കര ഞെരുക്കമായിരുന്നു. മക്കൾ, മൂത്ത മകൾ ഒ ഇ ടി പഠിച്ചു, അവൾ പാസ്സായി. അവളുടെ സാക്ഷ്യം അവൾ തന്നെ പറയുന്നതാണ്. ഇത് രണ്ടാമത്തെ മകളാണ്. രണ്ടാമത്തെ ഉടമ്പടി ഉടമ്പടിയിലാണ് ഈ രണ്ടാമത്തെ മകൾക്ക് വേണ്ടി ഞാൻ ഇവിടെ നിയോഗം വെച്ചത്. അവളും ഫസ്റ്റ് ചാൻസിൽ പാസ്സായി. തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങൾക്ക് ഒരു വീടില്ലായിരുന്നു, അതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം. ഞങ്ങളൊരു ചെറിയ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ മൂന്ന് മക്കളും അപ്പനും അമ്മയും. ഞങ്ങളുടെ വീട് തീരെ വീണ് പോകാറായിരുന്ന സമയത്ത് ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് മാറി. അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നീക്കി. ഇവിടെ വന്ന് അതിന് ശേഷമാണ് ഞങ്ങൾ ഞാനിങ്ങനെ ശരിക്കും ഞങ്ങൾ ആദ്യം നിന്ന വീട്ടിൽ നിന്ന് എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അത്ര പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറി. അവിടെ വന്ന് ഞങ്ങൾ എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം കിട്ടി. ഞാനൊരു നിത്യാരാധന ചാപ്പലിൽ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും പോയി. ഒൻപത് ദിവസം അവിടെ പോയി ജപമാല ചൊല്ലി ആരാധന കൂടി പ്രാർത്ഥിച്ചു. ഒൻപതാമത്തെ വെള്ളിയാഴ്ച ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, കൃപാസനത്തിൽ പോയിട്ടുണ്ടോ, കൃപാസന മാതാവിനെ കുറിച്ച് അറിയാവോ എന്ന് ചോദിച്ചു. എനിക്കറിയത്തില്ലായിരുന്നു കൃപാസനത്തെക്കുറിച്ച്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഞാനൊരു നമ്പർ തരാം, ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. എനിക്കൊരു നമ്പർ തന്നു. ഞാൻ ആ നമ്പറിൽ വിളിച്ച് ഇവിടെ എത്തി. ആദ്യമായി ഉടമ്പടി എടുത്തു. ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചു. ആറ് നിയോഗവും എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. ഞങ്ങൾക്കൊരു വീട് പണിയാനുള്ള സാമ്പത്തികമൊന്നുമില്ല. വെറും സീറോയിൽ നിന്ന് ഞങ്ങൾ ഇപ്പോൾ രണ്ട് നിലയുള്ള നാല് ബെഡ്റൂമുകളോടുള്ള ഒരു വീട് പണിതു. അതും ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം മേടിച്ചാണ് ഞങ്ങൾ വീട് പണിതത്. അത് ഞങ്ങളുടെ ഒരു കഴിവുകൊണ്ടുമല്ല, പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ്. പിന്നെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് രോഗസൗഖ്യമുണ്ടായി. എൻ്റെ ഭർത്താവിൻ്റെ തലയിൽ ഇങ്ങനെ പുറ്റ് പോലെ അരിമ്പാറ പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുമായിരുന്നു. ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് തേച്ചതിൻ്റെ ഫലമായി ആ രോഗം പരിപൂർണമായി മാറി. അതുപോലെ തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. സ്കൂട്ടിയെ യാത്ര ചെയ്യുന്ന സമയത്ത് സ്കൂട്ടിയുടെ ടയറ് പൊട്ടി ഞാൻ വഴിയിലേക്ക് വീണു. എൻ്റെ കാലിൻ്റെ മുട്ട് ചെന്നിടിച്ച് മുട്ട് ഫ്രാക്ചറായി. ഹോസ്പിറ്റലിൽ ചെന്ന് എം ആർ I എടുത്തപ്പോൾ അവർ പറഞ്ഞത് മുട്ടിന് ഓപ്പറേഷൻ ചെയ്യണം, അത് ഓപ്പറേഷൻ ചെയ്ത് നോക്കിയാലേ എന്തോരം ഉണ്ടെന്നറിയത്തുള്ളൂ, അല്ല ചിലപ്പം മുട്ട് മാറ്റി വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ഞാൻ തിരിച്ചു വന്ന് അമ്മയുടെ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടി. അന്ന് എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലമില്ല, എൻ്റെ ഉടമ്പടി തൈലം തീർന്നു പോയായിരുന്നു. ഞാനൊരു വേറൊരു ചേച്ചിയോട് ഉടമ്പടി തൈലം മേടിച്ച് പുരട്ടി. ഞാൻ ഇത്രയേ പ്രാർത്ഥിച്ചുള്ളൂ, അമ്മേ മാതാവേ, പള്ളിയിൽ പോകാനും പള്ളിയിൽ ചെന്ന് മുട്ട നിന്ന് പ്രാർത്ഥിക്കാനും എനിക്ക് അനുഗ്രഹം തരണം. എൻ്റെ മുട്ടിൻ്റെ വേദന മാറ്റി തന്നാൽ ഞാൻ ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുത്തോളാമെന്ന് പറഞ്ഞു. എങ്ങനെയാ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ മുട്ടിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എങ്ങും പോയില്ല. എനിക്കിപ്പോൾ ഒരു രഹസ്യം മൊത്തം മുട്ട നിന്ന് ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ജപമാല റാലിയിൽ പത്ത് മിനിറ്റ് മാത്രമേ ഞാൻ വിശ്രമിച്ചുള്ളൂ. ഇവിടുന്ന് ആറരയ്ക്ക് തുടങ്ങിയ ജപമാല റാലി ഒന്നരയായപ്പോൾ അർത്തങ്കപ്പള്ളിയിൽ ഞാൻ എത്തി. എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി തിരുക്കുമാരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇപ്പോൾ ഏഴ് പ്രാവശ്യം വന്നു, ആറ് പ്രാവശ്യം ഇവിടുന്ന് പത്രം വാങ്ങി എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഞങ്ങൾ അത്യാവശ്യം ഭക്ഷണ സാധനങ്ങൾ മേടിക്കാൻ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും രണ്ട് ദിവസം ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ കൂടി പൊതിച്ചോറുണ്ടാക്കി രണ്ട് വൃദ്ധ സദനങ്ങളിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു എല്ലാ ആഴ്ചയിലും വൃദ്ധസദനത്തിൽ പോയി അവരുടെ തുണി അലക്കി കൊടുക്കുന്നു, അവർ അവിടെ ക്ലീനിങ് ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നു കാരുണ്യ പ്രവർത്തികൾ. ഞാൻ എനിക്ക് പ്രാർ പ്രാർത്ഥന ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എത്ര പ്രാർത്ഥിച്ചാലും എനിക്ക് മടുപ്പില്ല. അല്ലെങ്കിൽ എനിക്ക് നേരത്തെ എത്ര പ്രാർത്ഥിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം എത്ര ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഞാൻ എവിടെ യാത്ര പോയാലും മുഴുവൻ സമയവും ഞാൻ ബസ്സിലിരുന്നാണേലും ജപമാല ചൊല്ലും. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. ഉടമ്പടി ഇപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ്, മൂന്നാമത്തെ ഉടമ്പടി ഞാൻ എടുത്തേക്കുവാണ്. എല്ലാ ദിവസവും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നു. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്, ബൈബിള് വായിക്കുന്നുണ്ട്, ഉടമ്പടി നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് പോകുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും വഴി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞ്.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. കർത്താവിൻ്റെ തക്ക സമയം അത് ഉടമ്പടിയുടെ അനുഭവമായിട്ട് ഓരോ കുടുംബത്തിലേക്കും കടന്നു വരുന്നതിൻ്റെ അനുഭവങ്ങളാണ് നമ്മുടെ മുൻപിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ. അമ്മയും മകളും, അമ്മയുടെ ഉടമ്പടിയിലൂടെ ആ മകളും പിന്നെ ഉടമ്പടി ജീവിതം തന്നെ അമ്മയോട് ചേർന്ന് നയിക്കുന്നു. അങ്ങനെ തൻ്റെ ഒ ഇ ടിയും അതിനോടനുബന്ധമായിട്ടുള്ള എക്സാം, അതിനുശേഷം താൻ യു കെയിലേക്ക് പോകുന്നതും അവിടെ തനിക്ക് ജോലി ലഭിച്ചതും ഓരോ കാര്യത്തിലും ഉടമ്പടി എങ്ങനെയാണ്, അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു, ഉടമ്പടി കാശ് രൂപവും കൊണ്ടാണ് താൻ എല്ലാ കാര്യത്തിനും ഇറങ്ങിയത്. അവിടെ തൻ്റെ പരീക്ഷയുടെ ഓരോ മോഡ്യൂൾസിൻ്റെ കാര്യങ്ങളും ഇൻ്റർവ്യൂസിൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ പരിശുദ്ധ അമ്മ പല വ്യക്തികളുടെ രൂപത്തിലായി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങൾക്ക് ഈ മകൾക്ക് പോകുവാനുള്ള പൈസയും അങ്ങനെ സാമ്പത്തികമായിട്ടും തങ്ങൾക്ക് ഒന്നുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ മകളുടെ ജോലിയും അതോടൊപ്പം തന്നെ തങ്ങളുടെ വീട്, ആ വീ വീടും ഒരു തങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല ഭവനം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, അതിൽ നിന്നൊക്കെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് തങ്ങളുടെ വീട് കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ചൊരിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ഈ കുടുംബം ഇവിടെ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മോട് പറയുന്നത്. അങ്ങനെ തങ്ങളുടെ ഭവന നിർമ്മാണം, അതോടനുബന്ധിച്ച് പിന്നീടുള്ള ഓരോ കാര്യങ്ങൾ, അതുപോലെ രോഗസൗഖ്യങ്ങൾ, അതുമൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കിട്ടിയ അനുഭവങ്ങൾ, ഇതിനൊക്കെ എങ്ങനെയാണ് ഇതിനൊക്കെ കഴിയുന്നത് എന്ന് വച്ചാൽ ദൈവസന്നിധിയിൽ വിലയുള്ള വ്യക്തിയാകുവാൻ ഉടമ്പടി നമുക്ക് അവസരം നൽകുന്നുണ്ട്. എങ്ങനെയാണ് വിലയുള്ള വ്യക്തികളാവുക? ഇവിടെ പറയുന്ന നിബന്ധനകളോട് നിബന്ധനകളെല്ലാം അനുസരിച്ച് ആ നിബന്ധനകൾ പ്രകാരമുള്ള ഒരു ജീവിതം തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് ഈ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം. അങ്ങനെ താൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് കാരുണ്യ പ്രവർത്തനങ്ങൾ വഴിയായിട്ട്, അതുപോലെ കൃപാസന പത്രം കൊടുക്കുന്നതിന് ഇത് തൻ്റെ പ്രാർത്ഥനാ ജീവിതം ഇവിടെ വന്നതിന് ശേഷം മാ എത്രമാത്രം അഭിവൃദ്ധിപ്പെട്ടു. നാം ആരും പ്രാർത്ഥിക്കാത്ത വ്യക്തികളല്ല, എന്നാൽ ഉടമ്പടി എടുക്കുന്നതിലൂടെ പിന്നീട് നമുക്ക് കിട്ടുന്ന ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഉണർവും ഒരു ബന്ധവും അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നമ്മെ കൈവിട്ടു പോകാത്ത രീതിയിൽ അത്രയേറെ നമുക്ക് ഹൃദിസ്ഥമാവുകയാണ് ആ കർത്താവിനോടുള്ള ബന്ധം. ആ അങ്ങനെ ഇന്ന് കുടുംബം ഒന്നിച്ച് തൻ്റെ നിയോഗങ്ങളെല്ലാം സാധ്യമായി എന്ന് തന്നെയാണ് ഈ കുടുംബം ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു കുറച്ച് നിയോഗങ്ങൾ സാധിച്ചു എന്നുള്ളത് മാത്രമല്ല, ആത്മീയ ജീവിതത്തിലൂടെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ തങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു, തങ്ങളെ നോക്കുന്നവരൊക്കെ ഇന്ന് അത്ഭുതപ്പെടുകയാണ്, ഇതിവർക്ക് ഇന്ന് എങ്ങനെ സാധ്യമായി എന്ന്.
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ തക്ക സമയത്തിന് നമ്മെ തന്നെ ക്ഷമയോടെ നിർത്താം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുമ്പോഴാണ് നമുക്ക് തക്ക സമയത്ത് കർത്താവ് നമ്മെ ഉയർത്തുക. നാം തിരക്ക് പിടിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട എന്ന് തന്നെയാണ് തിരുവചനം നമ്മോട് അരുളി ചെയ്യുക. നമുക്ക് എത്ര നാൾ ഈശോയോടൊത്ത് ഈ ഉടമ്പടി ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുമോ അത്രയും നാൾ ക്ഷമയോടെ നാം കാത്തിരുന്ന് കർത്താവിൽ നിന്ന് കൃപ കിട്ടുവാനായിട്ട് നമുക്ക് സന്നദ്ധരാകാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.